Wayanad 900 കണ്ടിയിൽ റിസോർട്ടിലെ ഹട്ട് തകർന്ന് യുവതി മരിച്ചതിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. ടെന്റ് തകർന്നു വീണിട്ടും നിഷ്മയുടെ കൂടെയുണ്ടായിരുന്ന 16 പേരിൽ ഒരാൾക്ക് പോലും പരിക്കേറ്റില്ല. നിഷ്മയുടെ ആന്തരിക അവയവങ്ങൾക്കാണ് പരിക്കുണ്ടായത്. മരണശേഷം ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരും ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്തില്ലെന്നും കുടുംബം പറയുന്നു. പ്രത്യേക സംഘം നിഷ്മയുടെ മരണം അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
വ്യാഴാഴ്ച പുലർച്ചെയാണ് വയനാട് 900 കണ്ടിയിൽ എമറാൾഡ് വെഞ്ചേഴ്സ് എന്ന് പറയുന്ന സ്വകാര്യ റിസോർട്ടിൽ നടന്ന അപകടത്തിൽ നിലമ്പൂർ എരഞ്ഞിമങ്ങാട് സ്വദേശിനിയായ 25-കാരി Nishma മരിക്കുന്നത്. അപ്പോൾ നിഷ്മയുടെ കുടുംബം, ഉമ്മയും സഹോദരനും അടക്കമുള്ള കുടുംബം നമ്മുടെ കൂടെയുണ്ട്. എപ്പോഴാണോ നിങ്ങൾ ഈ വിവരം അറിയുന്നത്?
ഞാനൊരു പുലർച്ചെ 4:30 ഒക്കെ ആയിട്ടുണ്ടാവും. അവിടുന്ന് ആരോ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിഷ്മൻ്റെ ഉമ്മയല്ലേ എന്ന് ചോദിച്ചു. ഉമ്മയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നല്ല ഉറക്കിലായിരുന്നു. Nishma ൻ്റെ ഉമ്മയാന്ന് പറഞ്ഞപ്പോൾ അപ്പം നിഷ്മക്ക് ഇങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ഹട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞിട്ട് അവളെ കാലിന് ചെറിയൊരു പരിക്കുണ്ട്, ഉമ്മക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഇതിൽ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണോ നിങ്ങൾ?
അവളെ കൂടെ കുറേ ഫ്രണ്ട്സുകളുണ്ട്. പക്ഷെ ആർക്കൊന്നും ആയിട്ട് ഒരു സംഭവിച്ചു. ഒരു ഹട്ടൊക്കെ പൊളിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലും പരിക്കെങ്കിലും ഉണ്ടാവില്ലേ? മോക്ക് മാത്രമാണ് സംഭവിച്ചത്.
മോള് പറഞ്ഞിരുന്നു ഇങ്ങനെ പോകുന്ന കാര്യം, അതുപോലെ ഒപ്പമുള്ള ആളുകളൊക്കെ പരിചയമുണ്ടോ?
കണ്ടാലൊക്കെ അവരൊക്കെ ഞാൻ അറിയും. മോള് പറഞ്ഞിട്ട് തന്നെ പോയത്. പോയിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ വിളിച്ചും ചെയ്തിട്ടുണ്ട്. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് മോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റേഞ്ചില്ല, അങ്ങോട്ട് ഞാൻ സംസാരിക്കുന്നത് കേൾക്കണം, മോൾ സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. പിന്നെ അങ്ങനെ ഫോൺ കട്ടായതാണ്.
സംശയം തോന്നാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ പോലീസ് അവിടുന്ന് ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് നമ്മൾ അതിനുള്ളിൽ കയറി കണ്ടിരുന്നു. അപ്പോൾ ശരീരത്തിൽ നമുക്ക് കാണത്തക്ക മുറിവുകളൊന്നുമില്ല. മുറിവ് എന്നല്ല, ഒരു ബ്ലഡ് പോലും പുറത്തേക്ക് വന്നിട്ടില്ല ശരീരത്തിന്. അപ്പോൾ അവർ ശരിക്കും നമുക്ക് നോക്കിക്കോളി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ അവയവങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സംശയം. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പിന്നെ ഡോക്ടർ പറയണത് ഇവിടെ ഇങ്ങനെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, ചതവ് സംഭവിച്ചിട്ടുണ്ട്, അത് ഉള്ള സംഭവിച്ചതൊക്കെ ഉള്ളിലേക്കാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ ന്യൂസിലൊക്കെ കാണുന്ന ഹട്ട് വലിയതായിട്ട് കാണുന്നുണ്ട്. അത്രയും വലിയൊരു സംഭവം പൊളിഞ്ഞു ചാടുമ്പോൾ ഒരാൾ മാത്രം അതിൽ കിടന്ന്, എല്ലാവരും കിടന്നിറങ്ങുന്ന സമയമാണ്. രാത്രി ഏകദേശം 2 മണിയോട് കൂടിയാണ് ഇത് സംഭവിക്കുന്നതൊക്കെയാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ ഈ 2 മണിക്ക് സംഭവിക്കുമ്പോൾ ഈ 2 മണി എന്ന് പറയുന്ന സമയം എല്ലാവരും കിടന്നിറങ്ങുന്ന സമയമാണ്. ഈ ഹട്ടിൻ്റെ അടിയിൽ തന്നെ അവർ 3-4 ഇതായിങ്ങാണ്ട് കിടന്നിരുന്നു പറഞ്ഞു. സെക്ഷനായിങ്ങാണ്ട് മറ്റേ ചെറിയ ടെൻറ്റുകളായിട്ടാണ് കിടന്നിരുന്നത്. ഈ ഹട്ടിൻ്റെ അടിയിൽ തന്നെ 4 ടെൻറ്റ് അവർ കെട്ടിയിരുന്നു എന്ന് അവർ പറഞ്ഞു, കൂട്ടുകാർ പറഞ്ഞു. ഈ 4 ടെൻറ്റ് കെട്ടിയിൽ ഒരു ടെൻറ്റിൽ 2 പേര് കിടന്നിട്ട് അതിലൊരു ആക്കേ സംഭവിച്ചിട്ടുള്ളൂ. അത് നമ്മളെ കുട്ടിയാണ്. നമ്മളെ കുട്ടിക്ക് മാത്രം ഇതെന്ത് സംഭവിച്ചു? പിന്നെ നമ്മൾ ഇത്രയും വെയിറ്റുള്ള ഭാരമുള്ള സംഗതികൾ വന്ന് ചാടുമ്പം ഈ മരം കൊണ്ടൊക്കെ കെട്ടിയുണ്ടാക്കിയതാണ്. അത് പൊളിഞ്ഞ് ചാടുമ്പോൾ എന്തായാലും മരം ഒന്നായിട്ട് ഒരേ ലെവലിൽ വന്ന് ചാടില്ല. അത് കുത്തിയും കുടഞ്ഞൊക്കെ മേത്ത് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചത് നമുക്ക് നല്ല
ഒരു തുള്ളി രക്തം പോലും
പൊടിഞ്ഞിട്ടില്ല, ഒരു തുള്ളി രക്തം പോലും പൊടിഞ്ഞിട്ടില്ല. കുട്ടിയുടെ വായിൽ നിന്ന് മാത്രം കുറച്ച് രക്തം പൊടിഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഫോണിൽ അതിൻ്റെ ഫോട്ടോസ് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പം ഡോക്ടർ, പിന്നെ മെഡിക്കൽ ചെയ്ത ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് ഇങ്ങനെ ശ്വാസകോശത്തിൽ കയറിയിട്ട് തിരിച്ചു വന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഈ ഹട്ടിന്ന് എന്താണ് സംഭവിച്ചത്? ഹട്ട് പൊളിഞ്ഞ് ചാടിയത് തന്നെയാണോ അതോ പൊളിഞ്ഞ് ചാടിച്ചതാണോ അതോ വേറെ എന്തെങ്കിലും സംഭവം ഫ്രണ്ട്സുകൾ തമ്മിൽ നടന്നോ ഒന്നും അറിയില്ല. അപ്പോൾ അതറിയണം നമുക്ക്.
എന്നാലും ഈ നിഷ്മയുടെ മരണത്തിൽ എന്ത് സംഭവിച്ചു എന്നതിൽ വ്യക്തത വരണമെന്നുള്ളതാണ് കുടുംബം ഉന്നയിക്കുന്ന ന്യായമായ ആവശ്യം. അതിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് തന്നെ അതിൽ അന്വേഷണം നടത്തണമെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ കുടുംബം ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജീന്ദ്രൻ reporter Ashkar Ali Karimba, reporter Malappuram.